ഉയിർപ്പുകാലം ഒന്നാം ഞായർ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 28, 1 മുതൽ 20 വരെ. വിചിന്തനം 1. മരണത്തിന് ശേഷം കഥകൾ തീർത്തവൻ.
20-ാം നൂറ്റാണ്ടിലെ അമേരിക്കയിൽ നിറഞ്ഞു നിന്നിരുന്ന പ്രഗത്ഭനായിട്ടുള്ളൊരു സാഹിത്യകാരനാണ് ഏണസ്റ്റ് ഹെമിംഗ്വേ. അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് കഥകളും നോവലുകളും എഴുതാനായിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പുസ്തകമാണ് the old man and sea എന്ന ഗ്രന്ഥം. അതിന് 1953 ലോകത്തിലെ പരക്കെ അംഗീകരിക്കപ്പെടുന്ന പുലിറ്റ്സർ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 1954 ലോകം മുഴുവനും അംഗീകരിക്കുന്ന നോബൽ സമ്മാനം സാഹിത്യത്തിൽ അദ്ദേഹത്തിനാണ് ലഭിച്ചത്. അങ്ങനെ അദ്ദേഹം വിശ്വപ്രസിദ്ധനായി തീർന്നു, ഏണസ്റ്റ് ഹെമിംഗ്വേ. അദ്ദേഹത്തിന്റെ കൃതികളുടെ ഒരു പ്രത്യേകത മനുഷ്യജീവിതത്തിന്റെ അന്തർധാരകളെ സംബന്ധിച്ച് വിശദമായ രീതിയിലുള്ള അപഗ്രഥനത്തിന്റെ അടിസ്ഥാനത്തിൽ വസ്തുനിഷ്ഠമായ രീതിയിലും എന്നാൽ കലാത്മകമായിട്ടും കഥയിൽ കൂടെ മനുഷ്യരുടെ മുമ്പിൽ മനുഷ്യപ്രകൃതി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം വളരെ വിജയിച്ചിരിക്കുന്ന ഒരു സാഹിത്യകാരനായിട്ടാണ് ലോകം അദ്ദേഹത്തെ ഇന്ന് കണക്കാക്കുന്നത്. അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, കഥകളും നോവലുകളുമാകട്ടെ എല്ലാ കഥകളും ആ കഥയിലുള്ള നായകന്റെ മരണത്തോടുകൂടെ അല്ലെങ്കിൽ നായികയുടെ മരണത്തോടുകൂടി അവസാനിക്കുന്നു. ചില നോവലുകളിൽ നായകന്റെയും പ്രതിനായകന്റെയും അവസാനത്തോടുകൂടെ ആ നോവലും അവസാനിക്കുന്നു. നായകനോ നായികയോ മരണത്തിന് ശേഷം പിന്നെ കഥ തുടങ്ങുന്ന കഥകള് സാധാരണ സാഹിത്യത്തിലൊന്നും ഇല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നാൽ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മരണത്തിന് ശേഷമാണ് യഥാർത്ഥത്തിലുള്ള കഥയ്ക്ക് രൂപം കൊടുത്തത്. ഏണസ്റ്റ് ഹെമിംഗ്വേ പറയുന്നു, ആ മനുഷ്യനാണ് യേശുക്രിസ്തു. മരണത്തിന് ശേഷം ആണ് ശരിക്കുള്ള കഥ വിരിയിച്ചെടുക്കാൻ ഇടവരുന്നത്. ഈ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിന് കഥയുണ്ട് എന്ന് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ച ഏക വ്യക്തി യേശുക്രിസ്തുവാണ്. ഇത് സത്യത്തിൽ നമ്മൾ താത്വികമായിട്ട് അംഗീകരിക്കുന്നു എന്ന് വരികിലും പ്രായോഗിക തലത്തിൽ പോലും നമ്മളത് അംഗീകരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവും കൂടിയാണ് ഇന്ന് ഈ രാത്രിയിൽ നമ്മളൊക്കെ ഇവിടെ വന്നുകൂടാൻ ഇടവന്നിട്ടുള്ളത്. മരണത്തിന് അപ്പുറവും ജീവിതത്തിന് കഥയുണ്ടാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ മരണത്തോടുകൂടി കഥാവശേഷമായി. മരണത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ കഥ ആരംഭിക്കുന്നത്. ആ കഥയുടെ ആരംഭത്തിന്റെ ചില ഭാഗങ്ങളാണ് സുവിശേഷമായിട്ട് നാം ഇന്ന് ശ്രദ്ധിക്കാനിട വന്നത്. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ഈ സത്യം. വലിയൊരു സത്യമാണത്. നാം പറഞ്ഞ് പറഞ്ഞ് പതിഞ്ഞിട്ടുള്ളതാണ് ആ സത്യമെന്ന് വരികിലും ആഴത്തിൽ ചിന്തിച്ചാൽ വലിയൊരു സത്യമാണ്. മരണത്തിന് ശേഷം യഥാർത്ഥത്തിലെ കഥ ആരംഭിക്കാൻ സാധിക്കുക. നമുക്കും മരണത്തിന് ശേഷം കഥ ആരംഭിക്കാൻ സാധിക്കുന്ന ആ രീതിയിലേക്ക് നമ്മൾ എത്തിപ്പെടുക. നിങ്ങൾ കേട്ടു കാണും, ജോർജ് വാഷിങ്ടൺ എന്ന് പറയുന്ന പ്രസിദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനെ. അദ്ദേഹം 18-ാം നൂറ്റാണ്ടിലാണ് ജനിച്ചത്, മരിച്ചതും ആ നൂറ്റാണ്ടിൽ തന്നെ. അന്ന് ഇന്ന് ലോകം അംഗീകരിക്കുന്ന ബൃഹത്തായ അമേരിക്ക ഇന്നത്തെ പോലെ അല്ലായിരുന്നു. ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് ശിഥിലീകരിക്കപ്പെട്ടിരിക്കുന്ന വിദേശ കോളനികളുടെ അടിമത്തത്തില് ഒരു തരത്തിൽ വിദേശ ആധിപത്യത്തിന് അധീനപ്പെട്ട രാജ്യങ്ങളായിരുന്നു അമേരിക്ക. അന്ന് അമേരിക്ക എന്ന് പോലും പറയുന്ന ഒരു രാജ്യം നിലവിലില്ല. വിദേശ മേൽക്കോയ്മയിൽ അമർന്നിരുന്ന ആ രാജ്യത്തെ കോണ്ടിനെന്റൽ ആർമിയുടെ കമാൻഡർ ജനറൽ എന്ന നിലയിൽ യുദ്ധം ചെയ്ത് ബുദ്ധിമുട്ടി ആ ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തിൻ്റെതായിട്ടുള്ള ചിന്തകൾ പകർന്നു കൊടുത്തുകൊണ്ട് ആ അമേരിക്കൻ നാടിനെ ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള രാജ്യമായിട്ട് മാറ്റാൻ നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ച വ്യക്തിയാണ് ജോർജ് വാഷിങ്ടൺ. അദ്ദേഹമാണ് അമേരിക്കൻ ജനതയുടെ രാഷ്ട്രപിതാവ്. ആദ്യത്തെ പ്രസിഡന്റും ജോർജ് വാഷിങ്ടനാണ്. രാഷ്ട്രപിതാവ് എന്ന് പറയുമ്പോൾ ആ പരിശ്രമത്തിനോട് കൂടെ അബ്രഹാം ലിങ്കണും കൂട്ടിച്ചേർക്കപ്പെടും, റൂസ്വെൽറ്റ് ഫ്രാങ്ക്ലിനും കൂട്ടിച്ചേർക്കപ്പെടും. ഇവരെ ത്രിമൂർത്തികളുടെ സമഞ്ജസമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് അമേരിക്ക അമേരിക്കയായിട്ട് തീർന്നതിന്റെ ആരംഭം കുറിച്ചത്. അമേരിക്കയിലെ ആരെങ്കിലും ഒന്ന് പോകാനിട വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോയവര് വസ്തുനിഷ്ഠമായിട്ട് അമേരിക്കയെ പറ്റി പറയാൻ കേൾക്കാനിട വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് വരും. ജോർജ് വാഷിങ്ടനെ സംബന്ധിച്ചുള്ള സ്മാരകങ്ങൾ അമേരിക്ക മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. അതൊന്നോ രണ്ടോ അല്ല. അമേരിക്കൻ രാജ്യത്ത് മുഴുവനും ജോർജ് വാഷിങ്ടനെ പറ്റിയുള്ള സ്മരണകള് പല പല സ്മാരകങ്ങളിൽ കൂടി നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ചെറിയ ഉദാഹരണം തന്നെ, ജോർജ് വാഷിങ്ടൺ ബ്രിഡ്ജ്. അത് ന്യൂയോർക്കും ന്യൂജേഴ്സിയും തമ്മിൽ വേർതിരിക്കുന്നതിന് പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഒരു അതിർത്തിയാണ്. ഒരു ഹഡ്സൺ റിവർ എന്നാ പറയുക. ഹഡ്സൺ റിവറിന്റെ കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു പാലമാണത്. ആ പാലത്തിന് ജോർജ് വാഷിങ്ടൺ ബ്രിഡ്ജ് എന്നാണ് പറയുക. പ്രസിദ്ധമാണത്. ആ പാലത്തിന്റെ മുകളിൽ കൂടെ വാഹനങ്ങള് സാധാരണ പാലത്തിൽ കൂടെ പോകുന്ന മാതിരി ഓടുന്നു. അതിന്റെ മുകളിൽ കൂടെ വിമാനങ്ങൾ പറക്കണു. ഇതിലൊന്നും വലിയ അതിശയം ഇന്ത്യക്കാർക്കില്ല. എന്നാൽ ഈ പാലത്തിന്റെ താഴെ കൂടെ ഒഴുകുന്നത് ഹഡ്സൺ റിവറാണ്. നദി, സാമാന്യം വലിയ ഒരു നദി. ആ നദിയിലെ ജലപ്പരപ്പിന്റെ ആഴത്തിലെ വാഹനങ്ങൾ ഓടുന്നു. അതൊന്നും രണ്ടൊന്നുമല്ല, നിരനിര നിരയായിട്ട് വാഹനങ്ങൾ ഓടുന്നു. നദിയുടെ താഴെ മുകളിൽ വെള്ളം, അതിന്റെ ഉള്ളിൽ കൂടി വാഹനങ്ങൾ ഓടുന്നു.
അത് വളരെ വിചിത്രമായിട്ട് തോന്നും. ഹഡ്സൺ നദിയുടെ താഴെ കൂടി വാഹനങ്ങളോടി കേറി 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 വളരെ ഉയരത്തിലാണ് ബസ്സുകളും മറ്റു വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ ഇടവരുന്നത്. അത് കുറച്ചു ദൂരമൊന്നുമല്ല, ഏകദേശം 2 കിലോമീറ്ററോളം ദൂരത്തിലെ നദിയുടെ ഉള്ളിൽ കൂടെ ആഴത്തിൽ കൂടെ വാഹനങ്ങൾ ഓടുന്നു. അതിന്റെ മീതെ കപ്പലോടുന്നു. വളരെ വിചിത്രമായിട്ടുള്ളൊരു അനുഭവമാണത്. ആ ബ്രിഡ്ജിന്റെ പേര് ജോർജ് വാഷിംഗ്ടൺ ബ്രിഡ്ജ് എന്നാണ്. ഇങ്ങനെ എത്രയോ സ്മാരകങ്ങള് ഈ പ്രസിദ്ധനായിട്ടുള്ള മനുഷ്യനെ സ്മരിക്കാൻ വേണ്ടി അമേരിക്കയിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ കല്ലറ ഞാനൊന്ന് ദർശിക്കാൻ കരുതിക്കൂട്ടി തന്നെ പോയി. എന്ന കല്ലറയിരിക്കുന്ന സ്ഥലത്ത് അത്രയും പ്രത്യേകതകളൊന്നും കണ്ടില്ല. വെറും സാധാരണ രീതിയിലുള്ള ഒരു കല്ലറ, പ്രത്യേകിച്ചുള്ള സജ്ജീകരണങ്ങളൊന്നും കണ്ടില്ല. എന്നാൽ യുദ്ധത്തിലെ മറ്റുള്ള തരത്തിലെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുടെ കല്ലറകളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവിടെ സംവിധാനം ചെയ്തിരിക്കുന്ന വലിയ തരത്തിലുള്ള സജ്ജീകരണങ്ങളൊന്നും ജോർജ് വാഷിങ്ടന്റെ കല്ലറയിൽ കണ്ടില്ല. സാധാരണ ഒരു കല്ലറ, അതിന്റെ മീതെ ഒരു മാർബിൾ ഇട്ടിട്ടുണ്ട്. കല്ലറയുടെ മീതെ ഒരു സ്ലാബ് എന്ന വിധത്തില് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ പ്രത്യേകതകളൊന്നുമില്ല. ആ സ്ലാബിന്റെ മുകളില് അദ്ദേഹം ജനിച്ച തീയതി എഴുതി വെച്ചിട്ടുണ്ട്, 1732 ജനനം. ആ സ്ലാബിന്റെ ഏറ്റവും താഴെ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഡേറ്റ് ആ കൊല്ലം എഴുതി വെച്ചിട്ടുണ്ട്, 1799 ഡെത്ത്. അപ്പോൾ ഈ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയ്ക്ക് ആ സ്ലാബില് കുറച്ച് സ്പേസ് ഉണ്ട്, സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കുറച്ച് ചെറിയൊരു വാചകം എഴുതി വച്ചിരിക്കുക, Jesus said, I am the resurrection and the life. Those who believe in me will live. ഇതാണ് ആ വാചകം. ജോണിന്റെ സുവിശേഷം അധ്യായം 11 വാക്യം 25 അതിലെഴുതി വച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ജോർജ് വാഷിംഗ്ടന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം ആ വാചകം അതിൽ എഴുതി വച്ചിരിക്കുന്നത്. Jesus said, I am the resurrection and the life, and those who believe in me will live. ഇത് യേശുക്രിസ്തു സ്നേഹിതനായിട്ടുള്ള ലാസർ മരിച്ചു എന്ന് യേശുക്രിസ്തുവിന് ബോധ്യം വന്ന അവസരത്തിലെ ആ മരിച്ചു എന്ന് ഉറപ്പാക്കിയിട്ടും 2, 3, 4 ദിവസം കഴിഞ്ഞിട്ട് ആ കല്ലറയിൽ എത്തിയപ്പോ ലാസറിന്റെ സഹോദരിമാരോട് യേശുക്രിസ്തു പറഞ്ഞ വാചകമാണ്, Those who believe in me will live. എന്നിൽ വിശ്വസിക്കുന്ന ആളുകള് വീണ്ടും ജീവിക്കും. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. യേശുക്രിസ്തുവിന്റെ ആ വാക്യങ്ങളാണ് ജോർജ് വാഷിംഗ്ടന്റെ കല്ലറയിലെ ജനനത്തിനും മരണത്തിനും ഇടയ്ക്ക് ആ സ്ലാബിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ജോർജ് വാഷിംഗ്ടന്റെ ചിന്ത അതിന്റെ പുറകിലുണ്ടായി കാണണം. അമേരിക്കൻ ഗവൺമെന്റ്, അന്നത്തെ ഗവൺമെന്റ് വളരെ പ്രൗഢമായ രീതിയിൽ മറ്റുള്ളവരെ സംസ്കരിച്ചപ്പോ അമേരിക്കൻ ജനതയുടെ ആദ്യത്തെ പ്രസിഡന്റും രാഷ്ട്രപിതാവുമായിട്ടുള്ള ജോർജ് വാഷിംഗ്ടന്റെ ശവകുടീരത്തിലെ എഴുതി വച്ചിരിക്കുന്ന ഏകവാചകമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിയത്. മരണത്തിന് ശേഷവും ആ വ്യക്തി ജീവിക്കുമെന്ന് ജോർജ് വാഷിംഗ്ടൺ യഥാർത്ഥത്തിൽ വിശ്വസിച്ചു കാണണം. യേശുവിന്റെ ആ വാക്കിൽ ജോർജ് വാഷിംഗ്ടൺ വിശ്വാസം വന്ന് കാണണം. അതുകൊണ്ടും കൂടി ആയിരിക്കണം ആ സ്ലാബിൽ അങ്ങനെ എഴുതി വെക്കാൻ നിർദ്ദേശം ഒരുപക്ഷെ അദ്ദേഹം തന്നെ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലും കൂടിയായിരിക്കില്ലേ ആ സ്ലാബില് അങ്ങനെ എഴുതി വെക്കാൻ ഇടവന്നത്. Those who believe in me will live. George Washington ഇന്നും അമേരിക്കയിലെ ജീവിച്ചിരുന്ന അവസരത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ എങ്ങനെ ജീവിച്ചിരുന്നുവോ അതിനേക്കാൾ കൂടുതൽ ശക്തമായ രീതിയിൽ ജോർജ് വാഷിംഗ്ടൺ ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തുവിനെ സംബന്ധിച്ചും ഇത് വളരെ ശരിയാ. യേശുക്രിസ്തു ജീവിച്ചിരുന്ന അവസരത്തിലെ ആ വളരെ ചെറിയ ഒരു സ്ഥലത്ത് താമസിച്ചിരുന്ന ജനങ്ങളായിരിക്കാം യേശുക്രിസ്തുവിനെ കണ്ടിട്ടുള്ളത്. അവരുടെ ഹൃദയങ്ങളിൽ യേശുക്രിസ്തു ജീവിക്കാനിട വന്നേക്കാൾ കൂടുതൽ ശക്തമായും ആഴത്തിലും പരപ്പിലും ഇന്ന് യേശുക്രിസ്തു ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. മരണത്തിന് ശേഷം കഥ വിരചിച്ച ഏക വ്യക്തി യേശുക്രിസ്തു. സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും മരണത്തോടു കൂടെ അവസാനിക്കേണ്ടതല്ല നമ്മുടെ ജീവിതമെന്ന് സത്യത്തിൽ ആരെങ്കിലും യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ ഇടവരുമ്പോ ജീവിതത്തിന്റെ മുഖച്ഛായയ്ക്ക് തന്നെ വ്യത്യാസമായി. നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥത്തിലുള്ള കഥ നമ്മൾ ഇവിടുന്ന് കഥാവിശേഷമാകുമ്പോഴാണ്.
കഥകൾ പറയിപ്പിക്കാൻ ഇടവരണം. യഥാർത്ഥത്തിലുള്ള കഥകള് നമ്മെ സംബന്ധിച്ച് വിരിയിച്ചെടുക്കാൻ സമൂഹത്തിന് സാധിക്കണം. സമൂഹത്തിൽ ഓർമ്മകൾ അവശേഷിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള ജീവിതങ്ങളായിരിക്കണം നമ്മുടേത്. ആ നമ്മുടേത് അങ്ങനെ ആയിത്തീരാൻ വേണ്ട അനുഗ്രഹത്തിന് വേണ്ടി ആ ചിന്തയോടുകൂടി ജീവിക്കാനുള്ള ഒരു വലിയ അഭിനിവേശം ഇന്നേ ദിവസം നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ ഈ ദിവസത്തിലെ ചൈതന്യം നമ്മൾ ആവാഹിച്ച് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇന്ന് ആഘോഷിക്കുന്ന ഉയർപ്പ് തിരുനാളിനെ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാവുന്നൊരു ചിന്ത. മരണത്തിനപ്പുറവും നമുക്ക് കഥകൾ വിരിയിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ജീവിതമായിരിക്കണം നമ്മുടേത്. മരണത്തിനപ്പുറവും നമ്മളെ ഓർക്കാൻ വേണ്ടി, ഓർമ്മകളായിട്ട് തീരാൻ വേണ്ടി ഉള്ളൊരു ജീവിതത്തിന്റെ പദ്ധതികൾക്ക് രൂപം കൊടുക്കേണ്ടവരാണ് നമ്മൾ എന്നൊരു ചിന്ത നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ് യേശു ഉത്ഥാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എന്ന് നാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതം അതിനനുസൃതമായിട്ട് കരുപ്പിടിപ്പിക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും ഉത്ഥാനത്തിൻ്റെതായിട്ടുള്ള മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ കാറോസൂസ പ്രാർത്ഥനയിലേക്ക് നമുക്ക് കടന്നു വരാം.